താണ്ടക്കളെ, ഞാൻ കൊണ്ടുവന്ന ചോറ്, ഞങ്ങളെല്ലാവരും ചോറ് കൊണ്ടുവന്നിട്ട് ഈ സ്റ്റാഫുകൾ തൊണ്ണൂറ്റഞ്ച് പേരും ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ചോറ്, ഇതാണ് ഞങ്ങളുടെ ചോറ്. ആ ചോറാ നിർത്തിയിട്ട് പോയത്.
ഞങ്ങൾ പതിനൊന്ന് വർഷം കൊണ്ട് ഇതിനകത്ത് ജോലി ചെയ്യുന്നതാ. ഒരു വാക്ക് ഞങ്ങളോട് പറയാതാണ് ഈ മനുഷ്യൻ. ഞങ്ങൾ ഓർമ്മയായിട്ട് ഞങ്ങൾ വായക്കെട്ടി വീട്ടിൽ നിന്ന് വന്നേക്കുന്നത്.
കരിക്കിനേത്തിന്റെ ഓണർ ശമ്പളം പോലും കൊടുക്കാതാണ് ഇവരെ പെരുവഴിയിലാക്കി മുങ്ങിയത്. പല പല പ്രതീക്ഷകളുമായി എന്നത്തെയും പോലെ ജോലിക്ക് വന്ന ജീവനക്കാർ വരുമ്പം അവർ ജോലി ചെയ്യുന്ന സ്ഥാപനം പൂട്ടിയിട്ടേക്കുന്ന ഒരു കാഴ്ചയാണ്.
ഞങ്ങളെ ഇങ്ങനെ കണ്ടതില്ല അടുത്ത് അയാൾക്ക് ഒരിക്കലും ഗതി പിടിക്കത്തില്ല.
ശമ്പളം പോലും തന്നില്ല, ശമ്പളം പോലും.
പണിയെടുക്കുന്ന സ്റ്റാഫുകൾക്ക് ശമ്പളമില്ല. അദ്ദേഹം മോഡലുകാരെ നിർത്തി ഇവിടെ മോഡലുകാർക്ക് പെണ്ണുങ്ങൾക്ക് ഇഷ്ടം പോലെ കാശ് കൊടുത്ത് ഞങ്ങൾക്ക് ഒരു അഞ്ച് പൈസ പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല.
നിങ്ങളെല്ലാവരും ലോണൊക്കെ അടയ്ക്കുന്നവരും ലോണൊക്കെ എടുത്തവരൊക്കെ
ഞങ്ങളെ ബ്ലേഡ് ലോണ് ഒരു നിമിഷത്തെ വന്നപ്പോ ഇതിങ്ങനെ അടച്ചു കിടക്കുന്ന കണ്ടപ്പോ സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് എവിടെ ചെന്ന് ഇപ്പൊ അങ്ങോട്ട് എന്ന് ജോലി കിട്ടും പറ.
ഞങ്ങളോട് ഒരു വാക്ക് പറഞ്ഞാൽ മതി, അത് ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്ന അടൂർ കരിക്കിനേത്തിലാണ്. ഈ ചേച്ചിമാരെ കണ്ടില്ലേ, രാവിലെ പൊതിച്ചോറുമായിട്ട് വന്ന ചേച്ചിമാരാണ്. രാവിലെ ഇവിടെ വന്നപ്പോൾ കട തുറന്നിട്ടില്ല, തുണിക്കട തുറന്നിട്ടില്ല. ഇവരറിയുന്നത് ഇനി തുറക്കത്തില്ലെന്നാണല്ലേ?
ഇനി തുറക്കത്തില്ല.
എന്നേക്കുമായി മുതലാളി ഷട്ടർ ഇട്ടു. പല പല പ്രതീക്ഷകളുമായി എന്നത്തെയും പോലെ ജോലിക്ക് വന്ന ജീവനക്കാർ വരുമ്പം അവർ ജോലി ചെയ്യുന്ന സ്ഥാപനം പൂട്ടിയിട്ടേക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവരോട് ഒരു ദിവസം മുമ്പെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു വിഷമമില്ലായിരുന്നു. പൊതിച്ചോറോട്ട് വന്ന ചേച്ചിമാർ ഇനി എന്ത് ചെയ്യും ചേച്ചി നിങ്ങളൊക്കെ?
ഞങ്ങളിനി എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയില്ല.
മിക്കവരും പത്തും പതിനഞ്ചും ഇരുപതും വർഷമായ ജീവനക്കാരെയാണ് ഇവരുടെ മുതലാളി പെരുവഴിയിലാക്കിയത്.
ഈ പതിനൊന്ന് വർഷം കൊണ്ട് ഇതിനകത്ത് കിടന്ന് പുള്ളി നാല് വർഷമായി ഞങ്ങളുടെ സാലറി പോലും കൂട്ടിയിട്ട് സകലതും വിറ്റ് പറക്കിയ പുള്ളി ഇവിടുന്ന് പോയേക്ക് ശമ്പളവും തന്നിട്ടില്ല. ഞങ്ങളോട് ചിരിച്ചോണ്ട് തന്നെ ഇയാൾ മനുഷ്യൻ കഴുത്തത്തോണ്ട് പോയേക്കുന്നത്. ഞങ്ങൾക്ക് അതിനുള്ള എന്ത് തന്നേ പറ്റത്തുള്ളൂ, ഞങ്ങൾ അടങ്ങത്തില്ലല്ലോ. അത്
കുറച്ച് ദിവസം മുന്നേ അവിടെ ഒന്നര കോടി രൂപയുടെ കൈമാറ്റം നടത്തി. അത് അയൂബ് മുഖേനയാണ് നടത്തിയത്. അത് ബാങ്ക് മുഖേന വേണ്ടാന്ന് പറഞ്ഞു.
പുള്ളിയുടെ ബാങ്ക് അക്കൗണ്ട് അല്ല,
അഞ്ഞൂറ് രൂപ പത്രത്തിൽ മാത്രം ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അതേ കണക്ക് തന്നെ ക്ഷേമനിധിയിൽ ആകെ ഇരുപത്തേഴ് പേർക്ക് മാത്രമാണ് ക്ഷേമനിധി.
ഇരുപത്തേഴ് പേരുടെ പേര് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ചെന്ന് അന്വേഷിച്ചപ്പോൾ വെറും ഇരുപത്തേഴ് പേർക്ക് മാത്രം, ഇരുപത്തി ആറ് പേർക്കോ ഇരുപത്തേഴ് പേർക്കോ മാത്രമേ ഉള്ളൂ ക്ഷേമനിധി.
ആ ഇരുപത്തി ആറ് ഇരുപത്തി ആറ് പേരെ ക്ഷേമനിധിയേ ഉള്ളൂ.
വേറെ ആർക്കും കൊടുത്തിട്ടില്ല ക്ഷേമനിധി. ഇതൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. എല്ലാ പ്രോപ്പർട്ടി അദ്ദേഹത്തിന്റെ വിറ്റു.
പതിനൊന്ന്
വിറ്റിട്ട് അദ്ദേഹം ഒന്നെല്ലാം ബാങ്ക് മുഖേന വേണ്ടാന്ന് പറഞ്ഞു. ബാങ്കിനകത്തുള്ളത് ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ് രൂപ പത്രത്തിലാണ് അദ്ദേഹം നല്ലതായിട്ട് ക്യാഷായിട്ട് മാത്രം മതിയെന്ന് പറഞ്ഞു. അയാൾ അദ്ദേഹം നല്ല കണക്ക് കളിച്ചു ഈ പാവ സ്റ്റാഫിനെ. ഞങ്ങൾക്ക് നാല് വർഷമായി സാലറി കൂട്ടിയിട്ട് ഞങ്ങൾക്ക് ഇൻസെന്റീവ് തരാമെന്നും പറഞ്ഞ് ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങൾ ഇന്റർവ്യൂവിന് വന്നപ്പോൾ ഇൻസെന്റീവ് ഓർ സാലറി എന്ന് പറഞ്ഞാണ് വെച്ചേക്കുന്നത്.
നാല് വർഷം കൊണ്ട് ഞങ്ങള്
ഇൻസെന്റീവ് ഞങ്ങൾക്ക് നാല് വർഷം കൊണ്ട് തരുന്നില്ല. ഞങ്ങൾക്ക് സാലറി നാല് വർഷം കൊണ്ട് കൂട്ടുന്നില്ല.
എന്നിട്ട് ഈ പാവം പിടിച്ച സ്റ്റാഫുകൾ പുള്ളിയെ സഹകരിച്ച് ഇവിടെ അങ്ങ് നിന്നു.
ആ പൈ ആ
കാരണം പുള്ളിയെ ചതിക്കരുതല്ലോ എന്ന് പറഞ്ഞിട്ട്
ആ പൈസ എല്ലാം വെച്ച് അദ്ദേഹം മോഡലുകാരെ നിർത്തി ഇവിടെ മോഡലുകാർക്ക് പെണ്ണുങ്ങൾക്ക് ഇഷ്ടം പോലെ കാശ് കൊടുത്ത് ഞങ്ങൾക്ക് ഒരു അഞ്ച് പൈസ പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല. പണിയെടുക്കുന്ന സ്റ്റാഫുകൾക്ക് ശമ്പളമില്ല.
അതെ
ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും സ്റ്റാഫുകൾക്ക് ശമ്പളമുണ്ട്. പൊതിച്ചോറായിട്ട് വന്നത് മാത്രമാണ്. ഞങ്ങൾ അന്നേരം തൊട്ട് ഈ നട്ട വെയിലത്ത് ഞങ്ങൾ നിൽക്കുവാണ്. ഞങ്ങൾ ഒന്നും രണ്ടും വർഷമല്ല ഞങ്ങൾ ജോലി ചെയ്തത്. ഞങ്ങൾ ഞങ്ങൾ യൂണിയനകത്ത് ചേർന്നാൽ ഞങ്ങൾക്ക് ജോലിയില്ല, നിങ്ങൾ വീട്ടിൽ പോയിരുന്നോളാന്ന് പറയും.
അതെ അതെ
ഒരു കാരണമില്ലാതെ ഓരോ സ്റ്റാഫിനെയും ചുമ്മാതെ പറഞ്ഞു വിടും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജോലി ചെയ്താൽ ഞങ്ങൾക്ക് സാലറി ഇല്ല. ഞങ്ങൾ ലേബർ ഓഫീസിലാണെങ്കിൽ ഞങ്ങൾ പത്തും പതിനാറായിരം രൂപ ലേബർ ഓഫീസർ വരുമ്പോൾ ഞങ്ങളെ കൊണ്ട് എഴുതിപ്പിക്കും, എഴുതണമെന്ന് പറയും. എന്നിട്ട് ഞങ്ങൾക്ക് തരുന്നത് തുച്ഛമായ ശമ്പളം ഞങ്ങൾക്ക് തരുന്നത്. അതിനകത്തെല്ലാം ഞങ്ങൾ മോലാളിയുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ട് മോലാളി ഞങ്ങളോട് ഇങ്ങനെ ഒരു കടം ചതി ചെയ്തത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. ഞങ്ങളോട് ഞങ്ങളോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
ലേബർ ഓഫീസിൽ നിന്ന് വരുന്ന വരുമ്പോ ഇല്ലാത്ത സ്റ്റാഫുകളെ മാറ്റി.
അത് പോട്ടെ, ഏത് ഏത് ഷോപ്പിലാ വർഷം തോറും സാലറി കൂട്ടാത്ത? രണ്ട് വർഷം കൂടിയോ കൂട്ടിയില്ല, മൂന്ന് വർഷം കൂട്ടിയില്ല, നാലാമത്തെ വർഷം ഇത് നാല് വർഷം സാലറി കൂട്ടിയിട്ട് ഞങ്ങൾ ഞങ്ങൾ ജോലി ചെയ്ത് അച്ചായന്റെ കൂടെ ഞങ്ങൾ നിന്നിട്ട് ജോലി ചെയ്തിട്ട് ഞങ്ങളെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
നമ്മൾ ഒന്ന് ആലോചിക്കണം, ഒന്നും രണ്ടും സ്റ്റാഫും അല്ല, നൂറോളം ജീവനക്കാരെയാണ് ഇതിന്റെ മുതലാളി പെരുവഴിയിലാക്കിയത്. ഒരു ദിവസമെങ്കിലും, ഒരു ഒരാഴ്ച മുമ്പെങ്കിലും നിങ്ങളോട് പറയാമായിരുന്നു.
ഞങ്ങളോട് ഒരു ദിവസത്തിന് മുന്നേ പറഞ്ഞില്ല.
അതെ, ഇവരോട് ഒരു ദിവസം മുമ്പെങ്കിലും ഞങ്ങളിത് പൂട്ടാൻ പോവാണ്.
ഇതിനകത്ത് ഇതിനകത്ത് കിട്ടിയത് ഓഫീസുകാർക്ക് മാത്രം, എല്ലാ ബെനിഫിറ്റും അവർക്ക് മാത്രം കിട്ടി. അവർക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടാണ് അവർ പോയത്.
ചേച്ചി ലോൺ അടയ്ക്കുന്ന എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാ, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഉള്ള കാര്യമാണ് പറയുന്നത്.
ഇതിൽ വിഷമിക്കാതെ ചേച്ചി എന്തെങ്കിലും ഒരു വഴി.
അല്ല, അയാൾ ചതിയനാ. അയാൾ എന്നത്തെ പോലെ ഞങ്ങളിവിടെ ജോലിക്ക് വന്നത്, അതായത് ചോറുമായിട്ടാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇതിന്റെ ഷോപ്പിനെ ഫുള്ള് അടച്ചിട്ടേക്കുന്നു. ഞങ്ങളിനി എന്ത് ചെയ്യാൻ പറ്റും? വേറെ ഏത് ജോലിക്ക് പോകും? ഏത് പ്രശ്നം എല്ലാം ഈ ഓണ സമയമാകുമ്പോൾ ഇനി ഞങ്ങൾ എവിടെ എടുക്കും? ശമ്പളവും തരാനുണ്ട്. വേണ്ട, ചോറുമായിട്ട് വന്നതാ. ഞങ്ങൾ ഇത്രയും സ്റ്റാഫുകൾ ചോറുമായിട്ട് വന്നതാ.
ഞാൻ പൊതി
സഹിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ പോലും ഞങ്ങളോട് ആ മനുഷ്യൻ ഒരു വാക്ക് പറഞ്ഞില്ല ഇങ്ങനെ നിർത്താൻ പോവാന്ന്. ഞങ്ങളാ സഹകരിച്ചു പോയേനെ. പക്ഷെ ഇങ്ങനെ ഞങ്ങളോട് ചതി ഇപ്പം ഞങ്ങൾ അറിഞ്ഞു ഫുള്ള് പ്രോപ്പർട്ടിയും പുള്ളി വിറ്റെന്ന്.
ഞാനിപ്പോൾ ഒൻപത് വർഷം കൊണ്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ലേബർ ഓഫീസർ വരുമ്പോൾ ഒപ്പിടിയിക്കുന്നുണ്ട്. പക്ഷേ P F E S I ഒന്നുമില്ല. പതിനാല് രൂപ ശമ്പളം പറയണമെന്ന് പറയുന്നുണ്ട്. ഒൻപത് രൂപ സാലറി ഉള്ളൂ.
ഒൻപതിനായിരം രൂപ ശമ്പളം തരത്തുള്ളൂ, പക്ഷേ പതിനാലും പറയണോ അല്ലേ?
ആ, പതിനാല് പറയണം ലേബർ ഓഫീസർ വരുമ്പോൾ.
പറയണം, പറഞ്ഞില്ലെങ്കിൽ കുറ്റവാ.
കഷ്ടം, ഇതൊക്കെ സഹിച്ച് നമ്മൾ നിൽക്കുമായിരുന്നു.
പതിനൊന്ന് വർഷം ആവുന്നു ജോലിക്ക് കയറിയിട്ട്. ഞങ്ങൾ എവിടെ പോകും? എന്തോ ഈ പ്രായം ചെന്നിട്ട് എവിടെ പോവാന്? എവിടെ ജോലിക്ക് എടുക്കും? എന്താ ചെയ്യും? ഞങ്ങൾക്ക് പലിശയ്ക്ക് വാങ്ങിച്ച് ഇങ്ങനെ ജീവിക്കുന്നവരാ. ലോൺ അടയ്ക്കാനുണ്ട്. ഞങ്ങൾ കാര്യങ്ങൾ ഇങ്ങനെ പോവുക. ഞങ്ങൾ ഭർത്താവാണെങ്കിൽ കൂലിപ്പണിക്ക് പോകുന്ന ആളാ. എനിക്ക് സ്ഥലവും ഇല്ല, വീടില്ല. ഞാൻ അങ്ങനെ പുറമ്പോക്ക് താമസിക്കുക. എനിക്ക് ഒരു നിവൃത്തിയില്ല.
ഞങ്ങളോട് ഒരു വാക്ക് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. വേറെ ഒന്നും ഞങ്ങൾക്ക് ആഗ്രഹമില്ല. ഞങ്ങൾക്ക് വേറെ ഒന്നും തരികയും വേണ്ടായിരുന്നു. ഞങ്ങളോട് പറയാമായിരുന്നു, ഞങ്ങൾ നിർത്തുക, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെന്നൊരു വാക്ക് ഞങ്ങളോട് പറഞ്ഞെങ്കിൽ ഞങ്ങൾ അതുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോയേനെ.
ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ മതിയായിരുന്നു.
ഞങ്ങളോട് ചെയ്ത് കൊടും ചതിയാ ഇതിപ്പോൾ. ഞങ്ങൾ ഞങ്ങളൊക്കെ ഇനി
ഇനി എവിടെ പോകും ചേച്ചി നിങ്ങള്?
ഇനി എവിടെ പോകുന്ന ഒരു പിടിയില്ല.
എവിടെ പോയി?
ഞങ്ങൾ എങ്ങോട്ട് പോയാ?
പ്രായമായ ഞങ്ങൾക്കൊന്നും ഇനി എങ്ങും വേക്കൻസി കിട്ടത്തില്ല. ആരെങ്കിലും ഞങ്ങളെ ജോലിക്ക് എടുക്കുക.
താണ്ടക്കളെ, ഞാൻ കൊണ്ടുവന്ന ചോറ്, ഞങ്ങളെല്ലാവരും ചോറ് കൊണ്ടുവന്നിട്ട് ഈ സ്റ്റാഫുകൾ തൊണ്ണൂറ്റഞ്ച് പേരും ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ്ടേ, ഇതാണ് ഞങ്ങളുടെ ചോറ്, ഇതാണ് ഞങ്ങളുടെ ചോറ്. ആ ചോറാ നിർത്തിയിട്ട് പോയത്.
രാവിലെ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തെ വിഷമം പിടിച്ചൊരു കാഴ്ച കണ്ട, കട ക്ലോസ് ആക്കി കിടക്കുക, കട പൂട്ടിയിട്ടേക്കുക.
കട പൂട്ടിയിട്ടേക്കുവാ.
പിന്നെ ഇത് വെച്ച് കഴിയുന്ന ഒരുപാട് പേര് ലോണുകളായാലും പല കാര്യങ്ങളും എടുത്തിട്ടുണ്ട്.
ഉം ഒട്ടും പ്രതീക്ഷിക്കാതായിരുന്നു.
അവർക്കൊക്കെ വയറ്റത്തടിയായി പോയി. ഒന്നും പ്രതീക്ഷിക്കാതാ സംഭവിച്ചത്. അച്ഛൻ ഞങ്ങളോടൊരു വാക്ക് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും വിഷമമില്ലായിരുന്നു. ഞങ്ങൾ വന്നതില്ല, എന്താ പറയാനാ, രാവിലെ വന്ന് നോക്കി കുത്തികളെ പോലെ വന്ന് നിൽക്കേണ്ടുന്ന ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടായേക്കുന്നത്.
അല്ല, പതിനൊന്ന് വർഷം ഞങ്ങളിവിടെ ജോലി ചെയ്ത് എന്തെങ്കിലും ഒരു വാക്ക് പറയണ്ടേ ഇവര്?
പതിനൊന്ന് വർഷം കൊണ്ട് ചേച്ചി ജോലി ചെയ്യുവാ?
പിന്നെ പതിനൊന്ന് വർഷം കൊണ്ട് അവിടെ.
ഞങ്ങളെല്ലാ ഞായറാഴ്ച ഈ ഷോപ്പ് തുറന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്.
ഉം
അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ തൊട്ട് സീസൺ വരുന്നവരെ നമുക്ക് ഞായറാഴ്ച തുറക്കുന്നില്ല, സീസൺ ആകുമ്പോൾ ഓണ സീസൺ വരുവാണ്, അതുവരെ നമുക്ക് ഞായറാഴ്ച തുറക്കുന്നില്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്.
ഉം ഉം
അങ്ങനെ ഞങ്ങൾ ശനിയാഴ്ച വൈകുന്നേരം വർക്കിംഗ് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച ഇന്ന് രാവിലെ ഞങ്ങൾ ജോലിക്ക് വരുമ്പോൾ ഇവിടെ ഈ ഷോപ്പ് അടച്ചു പൂട്ടി കിടക്കുകയാണ്. സാധാരണ എട്ട് നാൽപ്പത്തഞ്ചാകുമ്പം ഈ ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഈ എട്ട് നാൽപ്പത്തഞ്ച് കഴിഞ്ഞ് ഒമ്പതേകാല് കഴിഞ്ഞ് ഒമ്പതര ആയിട്ട് ഈ ഷോപ്പ് തുറക്കാത്തതുകൊണ്ട് ഞങ്ങളുടെ പി ആർ എ വിളിച്ച് പറയുകയും പി ആർ എ വന്ന് ഈ ഇവിടുത്തെ അക്കൗണ്ട് സെക്ഷനിലുള്ള ഒരു സ്റ്റാഫിനെ വിളിച്ചപ്പോഴാണ് അറിയുന്നത് ഇനി മുതൽ ഈ ഷോപ്പ് തുറക്കത്തില്ല എന്നും ഈ ഷോപ്പ് പൂട്ടി എന്നുള്ളത്, അടൂർ കരിക്കിനേത്ത് പൂട്ടി എന്നുള്ളത് ഞങ്ങൾ അറിയുന്നത്.
അടൂർ കരിക്കിനകത്ത് പൂട്ടി
അപ്പോൾ ഇവർ വെൽ പ്ലാനിങ്ങോട് കൂടി ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച ഒരു പകലും രാത്രിയുടെ ഉൾപ്പെടെ ഈ ഇതിനകത്തിരുന്ന സ്റ്റോക്കുകൾ മൊത്തം ഇവിടുന്ന് കൊണ്ടുപോയി എന്നുള്ളതാണ് അറിയുന്നത്.
നിങ്ങൾ അറിയാതെ കൊണ്ടുപോയി.
പഴയ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ തൊഴിലാളികൾ അറിഞ്ഞ് ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ സമ്മതിക്കത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് ഇവിടെ നേരത്തെ കടന്നിരുന്ന താഴ് മാറ്റിയിട്ട് ഇപ്പോൾ പുതിയ താഴാണ് ഈ ഷോപ്പിന് ഇട്ടിരിക്കുന്നത്. ഇത് ഈ കരിക്കിനേത്തിൻ്റെ എല്ലാ ഷോപ്പുകളും അവരുടെ ബ്രദേഴ്സിൻ്റെ എല്ലാ ഷോപ്പുകളും ഇതേപോലെ പൂട്ടിപ്പോയതാണ്. ഇപ്പം ഞങ്ങൾക്ക് വേറൊരു സ്ഥാപനത്തിൽ പുതിയൊരു ജോലിക്ക് കയറാനുള്ള സാവകാശമില്ല.
ഓണം എടുത്ത സമയമോ ഓണം എടുത്ത സമയം നമ്മൾ എവിടെ പോകും?
ഏഹ് ഓണം അടുത്ത സമയത്ത് ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു സ്ഥാപനത്തിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞങ്ങളുടെ ശമ്പളം കിട്ടിയിട്ടില്ല.
ഇങ്ങനെ ഈ ചതി കാണിച്ച് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മൾ രാവിലെ വന്നപ്പോൾ ഷോപ്പ് അടച്ച് കിടക്കുന്നു, എല്ലാവരും ഇവിടെ വന്ന് വെറുതെ നിൽക്കുന്നു. ഇന്ന് ശനിയാഴ്ച തൊട്ടേ ഇവിടെ കണ്ടെയ്നർ കിടപ്പുണ്ട്, അതിനകത്ത് മൊത്തം കയറ്റിക്കൊണ്ട് പോയെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. ആ ആരും പറഞ്ഞിട്ടില്ല.
ആണല്ലേ, ഒരു ജീവനക്കാരും അറിഞ്ഞിട്ടില്ല.
ശനിയാഴ്ച വൈകിട്ട് നമുക്ക് സാലറി നിന്നിട്ടല്ലേ കൊച്ചുങ്ങളെ എനിക്ക് ഇച്ചിരി കടമുണ്ട്, കടബാധ്യതയുണ്ട്, ഇന്നും കൂടെ ഉള്ളൂ കടയെന്ന് പറഞ്ഞ് വിട്ടായിരുന്നെങ്കിൽ നമുക്ക് അതിനൊരു അന്തസ്സുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും പറയാതാണ് പുള്ളി വേല കാണിച്ചു വെച്ചിരിക്കുന്നത്.
കേട്ടോ, രാവിലെ വന്നിട്ട് ഇതാ കാണുന്നത്. നമ്മൾ വന്നപ്പോൾ ഏതാണ്ട് അടച്ചിട്ടേന്നേ കാണുന്നത്.
ജോഷി ഇനിയും ഇങ്ങോട്ട്.
ഇത്രയും തൊഴിലാളികൾ ഇത്രയും തൊഴിലാളികൾ ഇവിടെ നിൽക്കുകയല്ലേ. ഞങ്ങളുടെ അടുത്തൊന്നും ഒരിടത്ത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത്രയും തൊഴിലാളികൾ ഇവിടെ വന്ന് നിൽക്കുന്ന വെറുതെ രാവിലെ ആ ഒരു പ്രതീക്ഷയോടെ വന്നതാ. നമുക്ക് ആ ജോലി ജോലി ഉണ്ടെന്നുള്ള പ്രതീക്ഷയോടെ വന്നത്.
ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജീവനക്കാരെ മാത്രമല്ല മുതലാളി പറ്റിച്ചത്. പുള്ളിയുടെ നിന്നൊക്കെ തുണി മേടിച്ചിട്ട് പുള്ളിക്ക് നാല് ലക്ഷത്തോളം രൂപ കിട്ടാനുണ്ട് അല്ലേ?
ஆ எவ்ரி டூ மந்த்ஸ் வந்துட்டுல வீடு.
എത്ര നാൾ കൊണ്ട് വരുന്നുണ്ട്?
எவ்ரி டூ மந்த்ஸ்க்கு காசு வேணும் காசு வேணும் அப்படி கா- காசு தரல.
രണ്ട് മാസമായിട്ട് വരുന്നുണ്ട് പൈസയ്ക്ക് വേണ്ടിയിട്ട്, കൊടുക്കുന്നില്ല.
நான் இப்போ லாஸ்ட் ஃப்ரைடே நான் வந்திருக்கேன். நமக்கு லாஸ்ட் ஃப்ரைடே நமக்கு என்ன சொல்கிறாரு, இங்கே மண்டே வாங்க உங்களுக்கு ஃபுல் காசு தரேன்.
ഈ വെള്ളിയാഴ്ചയും വന്നിരുന്നല്ലേ? ഓ,
இன்னைக்கு மண்டேயா?
ഇന്ന് ഇന്ന് വന്നാൽ ഫുൾ പൈസയും കൊടുക്കാമെന്ന് പറഞ്ഞ് ചേട്ടൻ വരുമ്പം കാണുന്ന ഷട്ടർ ഇട്ടേക്കുന്നേ കട.
ஆ ஆ ஆ
അങ്ങനെ ഈ ജീവനക്കാരെ മാത്രമല്ല, ഇതേപോലെ തുണി കൊടുത്ത് സഹായിച്ച ആളുകളെ പോലും ഈ ജോസ് എന്ന് പറഞ്ഞ കരിക്കിനേത്തിന്റെ മുതലാളി പറ്റിച്ചു എന്നുള്ള.
ஆமாம், சின்ன ஷாப்.